നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ലഗ്നഭാവ നിരൂപണമാണ്. ലഗ്നഭാവം കൊണ്ട് ശരീരം, നിറം, ആകൃതി, ഓജസ്, ബലാബലം, പ്രഭാവം, യശസ്, ഗുണം ഇവയെല്ലാം ചിന്തിക്കണം. ലഗ്നം ശുഭക്ഷേത്രമായാൽ ദീർഘായുസ്സും മാന്യതയും ഉള്ളവനായും ലഗ്നാധിപൻ ലഗ്നത്തെ നോക്കിയാൽ ധനികനായും കീർത്തിമാനായും ഭവിക്കും. ലഗ്നാധിപൻ കേന്ദ്ര ത്രികോണങ്ങളിൽ എവിടെയെങ്കിലും സ്ഥിതി ചെയ്യുകയും വിശേഷാൽ ഏഴാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുകയും ചെയ്താൽ ജാതകൻ കീർത്തിമാനായി ഭവിക്കും. ലഗ്നാധിപൻ പാപക്ഷേത്രത്തിൽ ആറ്, എട്ട്, പന്ത്രണ്ട് ഈ ഭാവങ്ങളിൽ ഒന്നായി പാപയോഗ ദൃഷ്ടിയോടുകൂടി നിന്നാൽ അശേഷം കീർത്തിയില്ലാത്തവനായി ഭവിക്കും. ലഗ്നാധിപതി പാപഗ്രഹങ്ങളോട് യോഗം ചെയ്ത് നിന്നാലും അനിഷ്ട സ്ഥാനങ്ങളിൽ നിന്നാലും ജാതകന് ശരീരസൗഖ്യം ഉണ്ടാകുന്നതല്ല. ലഗ്നാധിപതി ലഗ്നത്തിൽ നിന്നാലും ശുഭഗ്രഹങ്ങളിൽ ആരോടെങ്കിലും യോഗം ചെയ്ത് കേന്ദ്രത്തിൽ നിന്നാലും തൻ്റെ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ നിന്നാലും ജാതകൻ രാജതുല്യനായി ഉന്നത പദവിയുള്ളവനായി ഭവിക്കും. ലഗ്നം പാപക്ഷേത്രമാകുകയും ലഗ്നാധിപൻ പാപക്ഷേത്രത്തിൽ നിൽക്കുകയും അതോടൊപ്പം ആദിത്യചന്ദ്രന്മാർക്ക് പാപ മധ്യസ്ഥിതി വരികയും ചെയ്താൽ ജാതകൻ ബുദ്ധിമാനായി തീരുമെങ്കിലും അവിവേകിയായി അന്യഗ്രഹത്തിൽ താമസിക്കുന്നവനായി ഭവിക്കും. ലഗ്നാധിപൻ ലഗ്നത്തിൽ നിന്നാൽ തനിയെ കീർത്തിയുണ്ടാകും. രണ്ടാമിടത്ത് നിന്നാൽ അതിശയമായ കീർത്തിയും ഉണ്ടാകും, അതിശയകരമായ കീർത്തിയും ഉണ്ടാകും. ലഗ്നാധിപൻ അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ ജാതകൻ ദുഃഖിയായും ദരിദ്രനായും നീചസ്ഥാനത്ത് നിന്നാൽ നികൃഷ്ടതയുള്ള സ്ഥാനത്ത് സ്ഥലത്ത് താമസിക്കുന്നവനായും ഭവിക്കും. ലഗ്നാൽ ഏഴാമിടത്തും പത്താമിടത്തും ശുഭഗ്രഹങ്ങൾ നിന്നാൽ ജാതകന് സ്ഥാനലാഭം സിദ്ധിക്കും. ലഗ്നത്തിലും രണ്ടിലും അഞ്ചിലും ശുഭന്മാർ നിന്നാൽ ജാതകന് മാനം, ധനം ഇവ സിദ്ധിക്കും. ലഗ്നാധിപൻ ലഗ്നത്തിലും ഒമ്പതാം ഭാവാധിപൻ ഒമ്പതിലും നിൽക്കുക, അല്ലെങ്കിൽ രണ്ടുപേരും ലഗ്നത്തിൽ നിൽക്കുക.
അല്ലെങ്കിൽ അവർക്ക് ഗുരുയോഗമോ ഗുരുദൃഷ്ടിയോ ഉണ്ടാകുക. ഇങ്ങനെ വന്നാൽ ജാതകൻ വളരെ കാലം ഭാഗ്യമുള്ളവനായി ഭവിക്കും. ബുധനും നാലാം ഭാവാധിപനും ചേർന്ന് പാപയോഗമോ പാപദൃഷ്ടിയോ കൂടാതെ ലഗ്നത്തിലോ നാലാം ഭാവത്തിലോ നിന്നാൽ ജാതകൻ വലിയ വിദ്വാനും യശസ്വിയുമായി ഭവിക്കും. ബുധനും നാലാം ഭാവാധിപനും നാലാം ഭാവാധിപനോട് ചേർന്ന് ഇഷ്ടസ്ഥാനത്ത് നിന്നാലും ഫലം ഇത് തന്നെയാണ്. ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ അവൻ്റെ ഒരു ശത്രുഗ്രഹം നീചനായിട്ടോ ബലഹീനനായിട്ടോ നിന്നാൽ ജാതകൻ സ്വദേശം വെടിഞ്ഞ് അന്യനാട്ടിൽ താമസിക്കുന്നവനായി ഭവിക്കും. ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹം നീചത്തിലോ ശത്രുക്ഷേത്രത്തിലോ നവാംശകം ചെയ്താൽ ജാതകന് ഒരിക്കലും ദേഹസുഖം കിട്ടുകയില്ല. ലഗ്നത്തെ ആദിത്യൻ നോക്കിയാൽ ജാതകൻ രാജസേവകനോ ഉന്നത ബഹുമാനമുള്ളവനോ ആയി ഭവിക്കും. പിതൃസ്വത്ത് ലഭിക്കാനിടവരും. ലഗ്നത്തെ ചന്ദ്രൻ നോക്കിയാൽ ജലമാർഗേണ ഉള്ള തൊഴിലായിരിക്കും, അല്ലെങ്കിൽ ചായക്കട നടത്തുന്നവനുമായിരിക്കും. ലഗ്നത്തെ കുജൻ നോക്കിയാൽ ജാതകൻ ധർമ്മശീലം ഉള്ളവനായി തീരും. ലഗ്നത്തെ ബുധൻ നോക്കിയാൽ ജാതകൻ വിദ്യയും യശസ്സും ഉള്ളവനായി ഭവിക്കും. ലഗ്നത്തെ വ്യാഴം വീക്ഷിച്ചാൽ ജാതകൻ ധനലാഭവും സദാചാരവും ഉള്ളവനായി ഭവിക്കും. ലഗ്നത്തെ ശുക്രൻ വീക്ഷിച്ചാൽ ജാതകൻ ധനവും സുഖവും വിഷയാസക്തി ഉള്ളവനുമായിരിക്കും. ലഗ്നത്തെ ശനി വീക്ഷിച്ചാൽ മലിനനായും ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നവനായും വൃദ്ധ സ്ത്രീ സംഗമം ഉള്ളവനായും ഭവിക്കും. ലഗ്നാധിപൻ ഏത് ഭാവത്തെ നോക്കിയാലും ആ ഭാവത്തിന് പുഷ്ടിയെ പറയണം. ലഗ്നാധിപൻ അഷ്ടമത്തെ നോക്കിയാൽ ദീർഘായുസ്സുണ്ടാകും. ലഗ്നാധിപൻ ഭാഗ്യസ്ഥാനത്തെ നോക്കിയാൽ ഭാഗ്യം വർദ്ധിക്കും. ലഗ്നാധിപൻ കർമ്മഭാവത്തെ നോക്കിയാൽ കർമ്മപുഷ്ടി ഉണ്ടാകും. ഇങ്ങനെ ഓരോ ഭാവത്തെയും നോക്കിയുള്ള ഫലം അറിഞ്ഞുകൊള്ളണം. ലഗ്നാധിപൻ ലഗ്നാധിപൻ്റെ ദൃഷ്ടിക്ക് പകരം യോഗമുണ്ടായാലും ഫലം മുകളിൽ പറഞ്ഞ വിധം തന്നെയാണ്.